കിഴിവ് കൊള്ളക്കെതിരെ ശക്തമായ സമരപരിപാടികൾക്ക് തുടക്കം കുറിച്ച് കോൺഗ്രസ്. കുട്ടനാട് നോർത്ത് സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മങ്കൊമ്പ് പാഡി ഓഫീസിന് സമീപം രാപ്പകൽ സമരം ആരംഭിച്ചു. നെൽകർഷകരോടുള്ള അവഗണന സർക്കാർ അവസാനിപ്പിക്കണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു.
സർക്കാർ സ്പോൺസേഡ് കിഴിവുകൊള്ള അവസാനിപ്പിക്കണമെന്ന മുദ്രാവാക്യവുമായാണ് കുട്ടനാട്ടിലെ കോൺഗ്രസ് പ്രവർത്തകർ മങ്കൊമ്പ് പാഡി മാർക്കറ്റിംഗ് ഓഫീസിനു മുന്നിൽ രാപ്പകൽ സമരം ആരംഭിച്ചത്. കൊടിക്കുന്നിൽ സുരേഷ് എംപി അടക്കം പ്രമുഖ നേതാക്കളുടെ നേതൃത്വത്തിലാണ് സമരം. വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിയോടെ ആരംഭിച്ച സമരപരിപാടി കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം മുൻമന്ത്രി കെ സി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. കൃഷിക്കാർ ഏറ്റവും അവഗണിക്കപ്പെട്ട സമൂഹമായി മാറിയെന്ന് അദ്ദേഹം പറഞ്ഞു. വിതയ്ക്കുന്നത് മുതൽ സംഭരണം വരെ കടുത്ത പ്രതിസന്ധിയാണ് കർഷകർ നേരിടുന്നത്.
ഇത് കൃഷിക്കാരൻ ഇന്ന് ഏറ്റവും അവഗണിക്കപ്പെട്ട സമൂഹമാണ്. കൃഷിക്കാരോട് സംസാരിച്ചു. മലയോര മേഖലയാണെങ്കിലും തീരദേശമാണെങ്കിലും കുട്ടനാടാണെങ്കിലും എല്ലാ രംഗത്തും കൃഷിക്കാരുടെ അവഗണനയാണ്. നമുക്കറിയാം, കൃഷിക്കാരിന്ന് വിതയ്ക്കുന്നത് ദിവസം സമയം മുതൽ നെല്ല് വിൽക്കുന്നത് വരെ, വിറ്റ് കഴിഞ്ഞാൽ പണം കിട്ടാൻ വേണ്ടി പോലും സമരം ചെയ്യേണ്ടി വരുന്നു. നിലം ഒരുക്കണമെങ്കിൽ യന്ത്രത്തിന് സമരം ചെയ്യണം. നല്ല വിത്ത് വേണമെങ്കിൽ സമരം ചെയ്യണം. കൃഷി ഓഫീസിൽ കയറി ഇറങ്ങണം. പണിയാൻ ട്രാക്ടർ വേണമെങ്കിൽ സമരം ചെയ്യണം. നെല്ല് സംഭരിക്കാൻ സമരം ചെയ്യണം. സംഭരിച്ചു കഴിഞ്ഞാൽ സംഭരിച്ച നെല്ലിന്റെ വില കിട്ടണമെങ്കിൽ അതിന് സമരം ചെയ്യണം. പിന്നെ എപ്പോഴാ കൃഷി ചെയ്യാൻ പോകുന്നത്? കേരളത്തിലെ പിണറായി ഗവൺമെന്റ്, എൽഡിഎഫ് ഗവൺമെന്റ് കുട്ടനാട്ടിലെ കർഷകരെ അടക്കം കാർഷിക മേഖലയോട് കാണിക്കുന്ന കടുത്ത അവഗണന.
കോൺഗ്രസ് കുട്ടനാട് സൗത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ജോർജ് മാത്യു പഞ്ഞിമരം അധ്യക്ഷനായി. North block president C V Rajeev സ്വാഗതം പറഞ്ഞു. KPCC general secretary A A Shukkur മുഖ്യപ്രഭാഷണം നടത്തി.
കൊയ്യാൻ പാകമായി കിടന്നത് കൊയ്ത്ത് യന്ത്രങ്ങളുടെ അഭാവം മൂലം കൊയ്യാൻ പറ്റാതെ പോയ സന്ദർഭവും ഈ കുട്ടനാട്ടിലുണ്ട്. ഈ എന്താ ഈ മുഖ്യമന്ത്രി വേറെ വല്ല പണിക്കും പോണം. ഉമ്മൻചാണ്ടി അങ്ങനെ ആ കൊയ്ത്തിന് പ്രതിസന്ധി ഉണ്ടായപ്പോൾ ഇടപെട്ട ഒരു ചില ഉദാഹരണങ്ങൾ ഈ കുട്ടനാട്ടിലുണ്ട്.
പ്രതിഷേധ യോഗത്തിൽ കെപിസിസി സെക്രട്ടറിമാരായ മാന്നാർ അബ്ദുൾ ലത്തീഫ്, കറ്റാനം ഷാജി, ഡിസിസി ഭാരവാഹികളായ സജി Joseph, Tijin Joseph, K Gopakumar, advocate Prathapan Paraveli, Pramod Chandran, UDF chairman Joseph Chekkodan, D Lonappan, Viswan Vettathil, Thankachan Koolipurackal, Cyrish George, mini Manmadhan Nair തുടങ്ങിയവർ സംസാരിച്ചു.